PV Anwar MLA നൽകിയ പരാതിയിൽ എം ആർ അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചതോടെ ക്രമസമാധാന ചുമതലയുള്ള ADGP പദവിയിൽ നിന്ന് മാറ്റാൻ സംസ്ഥാന സർക്കാരിനുമേൽ സമ്മർദ്ദം വർദ്ധിച്ചിരിക്കുകയാണ്. DGP Sheikh Darvesh Sahib നേരത്തെ മുതൽ ശക്തമായി ആവശ്യപ്പെട്ടിട്ടും CPI ഉൾപ്പെടെ ഇടതുമുന്നണിയിലെ തന്നെ ഘടകകക്ഷികൾ ശബ്ദം ഉയർത്തിയിട്ടും മുഖ്യമന്ത്രി അജിത് കുമാറിനെ പിന്തുണച്ച് വരികയായിരുന്നു. വിജിലൻസ് അന്വേഷണം വന്നതോടെ ഇദ്ദേഹത്തെ ഇനിയും സംരക്ഷിച്ച് മുന്നോട്ടു പോകാൻ മുഖ്യമന്ത്രിക്ക് ധാർമ്മികമായും കഴിയില്ല. എന്നാൽ അൻവറിന്റെ ആരോപണങ്ങളിൽ എത്ര കണ്ട് വസ്തുത ഉണ്ടെന്ന് പരിശോധിക്കാതെ മുഖ്യമന്ത്രി അജിത് കുമാറിനെ കൈവിടില്ലെന്ന് സൂചനകളുണ്ട്. എന്നാൽ രാഷ്ട്രീയ സമ്മർദ്ദം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹം മനസ്സ് മാറ്റിയേക്കാം. ADGP MR Ajith കുമാറിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം സർക്കാരിനെ എത്തിച്ചിരിക്കുന്നത് ഗുരുതര പ്രതിസന്ധിയിലാണ്. PV അൻവറിന്റെ അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നതിനു പിന്നാലെ ഇദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGP പദവിയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയർന്നതാണ്. കേസ് അട്ടിമറിക്കൽ, കള്ളക്കടത്ത് സംഘവുമായുള്ള ബന്ധം, RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച എന്നിങ്ങനെ അജിത് കുമാറിനെതിരെ ഉയർന്നത് നിരവധി ആരോപണങ്ങളാണ്. അൻവറിന്റെ പക്കൽ ഈ ആരോപണങ്ങൾക്ക് തെളിവില്ല എന്നതാണ് വസ്തുത. ഇക്കാര്യം അന്വേഷിച്ച് തെറ്റെന്ന് കണ്ടെത്തിയാൽ പരാതിക്കാരനെതിരെ നിയമ നടപടി വേണമെന്ന ആവശ്യം ADGPയും ഉന്നയിച്ചിരുന്നു. അതേസമയം നേരത്തെ ഉയർത്തിയ പരാതികൾക്ക് പിന്നാലെയാണ് അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച പരാതിയും DGP മുമ്പാകെ എത്തിയത്. കവടിയാറിൽ ഭൂമി വാങ്ങി ആഡംബര വീട് നിർമ്മിക്കുന്നു, ബന്ധുക്കൾക്ക് വേണ്ടി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നു എന്നൊക്കെയായിരുന്നു ആരോപണങ്ങൾ. അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച കേസിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ അനുമതി തേടി DGP മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുകയും ചെയ്തു. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞിട്ടും ഒരു നടപടിയും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ഇതെല്ലാം ഇടതുമുന്നണിയിൽ തന്നെ വലിയ വിള്ളലുണ്ടാക്കി. CPIയും NCPയും ഉൾപ്പെടെ അജിത് കുമാറിനെ മാറ്റണമെന്ന് LDF യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഇക്കാര്യം പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാനും CPI നേതൃത്വം മടിച്ചില്ല. അനന്തമായി കാത്തിരിക്കാനാവില്ലെന്നുവരെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുറന്നടിച്ചു. എന്നാൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് വരാതെ എങ്ങനെ നടപടിയെടുക്കും എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. CPI മുഖപത്രത്തിലെ ലേഖനത്തിലൂടെ പ്രകാശ് ബാബു പാർട്ടി ഇക്കാര്യത്തിൽ പിറകോട്ടില്ലെന്നും അജിത് കുമാറിനെ മാറ്റിയേ പറ്റൂ എന്നും ആവശ്യപ്പെട്ടു. ഇതും വലിയ വിവാദമായതോടെയാണ് ഇന്നലെ രാത്രിയോടെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കേണ്ടി വന്നത്. അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്താനുള്ള സംഘത്തെ ഇന്ന് വിജിലൻസ് മേധാവി തീരുമാനിക്കും. PV Anwar MLA നൽകിയ പരാതിയിൽ ഉൾപ്പെട്ട സാമ്പത്തിക ആരോപണങ്ങൾ തന്റെ സംഘത്തിന് അന്വേഷിക്കാൻ കഴിയില്ലെന്ന നിലപാടിലായിരുന്നു സംസ്ഥാന പോലീസ് മേധാവി.
തുടർന്ന് ഈ വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന ശുപാർശ DGP ആഭ്യന്തര വകുപ്പിന് നൽകി. എന്നാൽ ശുപാർശയിൽ തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. അജിത് കുമാറിന് സർക്കാർ സംരക്ഷണമൊരുക്കുന്നുവെന്ന ആരോപണം ശക്തമായതോടെ ശുപാർശ നൽകിയതിന്റെ 7-ാം ദിവസം മുഖ്യമന്ത്രി തീരുമാനമെടുക്കുകയും ചെയ്തു.